ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് വണ്ണാത്തിക്കിളിയെ പറ്റിയാണ്. എല്ലാവർക്കും സുപരിചിതമായ പക്ഷിയാണ് വണ്ണാത്തിക്കിളി. എല്ലാവരുടെയും മുറ്റത്തും പറമ്പിലും പാടത്തുമൊക്കെയായി ഇവയെ കാണാൻ സാധിക്കും. ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ് എന്റെ പ്രഭാത കൃത്യങ്ങളെല്ലാം കഴിഞ്ഞ് ഭക്ഷണമെല്ലാം കഴിച്ച് മുറ്റത്ത് നടക്കുമ്പോൾ ഒരു വണ്ണാത്തിക്കിളിയെ കണ്ടു. അത് വന്ന് എന്റെ അമ്മ മുറ്റത്തിട്ടിരിക്കുന്ന തേങ്ങാപ്പീര കൊത്തി തിന്നുന്നത് കണ്ടപ്പോൾ എന്റെ മനസ്സിൽ കൂടി ഒരു ചിന്ത വന്നു, ഇന്ന് ഈ പക്ഷിയെ പറ്റി പറഞ്ഞാലോ? ഞാൻ വേഗം തന്നെ എന്റെ ശ്രദ്ധ അതിലേക്ക് തിരിച്ചു. ഒരു വണ്ണാത്തിക്കിളിയുടെ പിന്നാലെയും പിന്നെയും വണ്ണാത്തിക്കിളികൾ അവിടേക്ക് പറന്നു വന്നു. അവിടെ ഇട്ടിരിക്കുന്ന തേങ്ങാപ്പീര കൊത്തി തിന്നത് കൊണ്ടിരുന്നു. ആ വണ്ണാത്തിക്കിളി തത്തി തത്തി നടക്കുന്നതും ചിറക് മേലോട്ടും താഴോട്ടും ചലിപ്പിക്കുന്നതും കാണാം. അപ്പോൾ ഞാൻ ഈ പക്ഷിയുടെ ജീവിതത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇവയെ പാടത്തും പറമ്പിലുമൊക്കെ കാണുന്ന പക്ഷിയാണെങ്കിലും ഇവ മിക്കതും മരപ്പൊത്തുകളിലാണ് മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വിരിയിപ്പിക്കുന്നത്. ഇവയുടെ മുട്ടയുടെ നിറം വെളുപ്പിന്മേൽ ചെറിയ കുത്തുകളായാണ്. അവ മരപ്പൊത്തുകളിൽ ഉണങ്ങിയ പുല്ലും നേരിയ വേരുകളും പനനാരുകളും ഉപയോഗിച്ചാണ് കൂടുണ്ടാക്കുന്നത്. സാധാരണ ഏപ്രിൽ മുതൽ ജൂലൈ മാസം വരെയാണ് ഇവയുടെ പ്രജനന സമയം. ഒരു അടയിരിപ്പിൽ നാലോ അഞ്ചോ മുട്ടകളാണ് ഇവയെ വിരിയിപ്പിക്കുന്നത്. പെൺപക്ഷി അടയിരിക്കുമ്പോൾ ആൺപക്ഷികൾ കാവലായി കൂടി പുറത്തുണ്ടാകും. അതിർത്തി സംരക്ഷണം ഇവർക്ക് പ്രധാനമാണ്. മറ്റൊരു വണ്ണാത്തിക്കിളിയെ ആ സമയത്ത് കൂട്ടിനടുത്തേക്ക് ഇവ അടുപ്പിക്കാറില്ല. വ്യത്യസ്തമായ ശബ്ദങ്ങളുണ്ടാക്കി അവ കാര്യങ്ങൾ അവതരിപ്പിക്കും. ഇവയുടെ ഭക്ഷണം ചെടികളും മരങ്ങളിലും വന്നിരിക്കുന്ന പ്രാണികളെയും പൂന്തേൻ കുടിക്കാൻ വരുന്ന ശലഭങ്ങളെയും വണ്ടുകളെയും മറ്റുമാണ്. എന്റെ പറമ്പിലും ഇതുപോലെ നാലഞ്ച് വണ്ണാത്തിക്കിളികൾ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അതിൽ ഒരെണ്ണത്തിനെ അതിന് ശത്രുവായ പൂച്ച പിടിക്കുന്നതായി കണ്ടു. ഇങ്ങനെ അവയെല്ലാം പറന്നു കളിക്കുന്നതായി കാണാൻ സാധിച്ചു. അതാണ് ഇന്ന് വണ്ണാത്തിക്കിളിയെക്കുറിച്ച് എനിക്ക് പറയുവാനുള്ളത്. Thank you all.